ഹലോ ഗൈസ്, യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇവരിൽ ഈ ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസിലൊന്നും ഇല്ലാത്ത എന്തെങ്കിലും പോയിന്റുകൾ എനിക്കിതിൽ പറയാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ നിന്നാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. പറ്റും എന്നാണ് വിശ്വാസം ഗൈസ്. നോക്കട്ടെ ഇതിലെ സംഗതി. ഇപ്പം എൻ്റെ ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ പൊതുവേ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്നൊന്നും അങ്ങനെ പൈസ കിട്ടുന്നില്ല കുറേ ആയിട്ട് എന്നുള്ള സംഗതിയാണ്. യൂട്യൂബിൽ നിന്നല്ല, പൊതുവേ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ അതായത് ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ മോണിറ്റൈസേഷനൊക്കെ വന്നപ്പോഴേ ആളുകൾ കുറേ ആൾക്കാർ ഫേസ്ബുക്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിലിടുന്ന അതേ വീഡിയോ തന്നെ പലരും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൽ ആളുകൾ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ഒരു അവസ്ഥ അറിയില്ല, അവർക്ക് ഈ ഷോർട്ട് വീഡിയോസും അതും ഇതൊക്കെ മതി. ലോങ് വീഡിയോ ഒക്കെ കാണാനുള്ള ക്ഷമയുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം യൂട്യൂബിലെ തന്നെ വമ്പൻ മുതലാളിമാർ, വമ്പൻ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലോ, ഫിറോസിക്ക അങ്ങനെയുള്ള ആളുകളൊക്കെ, ഇവർക്കൊക്കെ വ്യൂസ് കുറവാണ്, എല്ലാവർക്കും വ്യൂസ് കുറവാണ്. ഇവർ പലരും നിർത്തി പോകാനുള്ള പരിപാടിയാണ്. ഫിറോസിക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു വേറെ എന്തെങ്കിലും പരിപാടികൾ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരുടെ അവിടെയും ഇവിടെയൊക്കെയുള്ള ഇൻ്റർവ്യൂസും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ആരോ വേറൊരാളുണ്ടല്ലോ, മൗഗ്ലിയോ, മൂപ്പര് ഇതുകൊണ്ട് കാര്യമില്ല എന്നുള്ള ലെവലിൽ അങ്ങനെയൊക്കെ സംഭവം. അതായത് ഇവരൊക്കെ തുടക്കത്തിൽ വമ്പൻ കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് അതിനൊരു ഏകദേശം ഒരു സാച്ചുറേഷൻ പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റ് എത്തിയതിന് ശേഷം അതിനപ്പുറത്തേക്ക് കയറുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. അതുപോലെ മല്ലു ട്രാവലറിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഒന്ന് നിർത്തിയിട്ട് വീണ്ടും അത് തുടങ്ങാനുള്ളൊരു പരിപാടിയായിരുന്നു. അതായത് തുടക്കത്തിൽ അതും പേഴ്സണലി പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ, ഓരോരുത്തരും വെച്ച് നോക്കും പലതരത്തിലുള്ള കാരണങ്ങളുണ്ട് യൂട്യൂബ് അവർ നിർത്താനുള്ളൊരു സംഗതി. പൊതുവെ വ്യൂസ് കുറവാണ്. പിന്നെ ബിഗ് ബോസിൻ്റെ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ ബിഗ് ബോസിൽ ചില വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചില കൊനിഷ്ഠ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല. പിന്നെ അത് മെയിനായിട്ട് എന്താ വെച്ചാൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെയൊക്കെ ഒരു ടൈമിലുള്ള ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഇവർ സ്ഥിരമായി കാണുന്ന 2-3 ചാനലുകളുണ്ട്, ആ ചാനലുകളിലേക്കാണ് കൂടുതൽ വ്യൂസ് ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ട് വീഡിയോസ് ചെയ്യണം. അപ്പോൾ മനഃപൂർവ്വം അങ്ങോട്ട് തെറി വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് തെറി വിളിച്ചുകൊണ്ട് അങ്ങനെയുള്ള രീതിയിലൊക്കെ സംഭവം. പിന്നെ യൂട്യൂബേഴ്സ് തമ്മിൽ തന്നെ ഒരു കോക്കസ് ഉണ്ട്, ഒരു നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ അവരൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോസൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ കുറേ കളികൾ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് സാധാരണ ഈ കുഞ്ഞ് യൂട്യൂബേഴ്സില്ലേ, അവർക്ക് ഇതിൽ യൂട്യൂബിൽ വന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. തീർച്ചയായും ഗുണമുണ്ട്. അതെന്താ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിവാദം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ചട്ടപ്പട്ടയിൽ നിന്ന് കയറി വരാൻ പറ്റും. ഒന്നല്ലെങ്കിൽ ഒരു കൊനിഷ്ഠ രീതിയിലുള്ള വീഡിയോസ് ഈ ആരെങ്കിലും തെറി വിളിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക കരഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ രീതിയിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. യൂട്യൂബിൽ വൻ രീതിയിലും കയറാൻ പറ്റുന്നുണ്ടായിരിക്കാം. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിലൊന്നും അതൊന്നും അവൈലബിൾ അല്ലാണ്ടിരിക്കുക, നിങ്ങൾ യൂട്യൂബിൽ മാത്രം അവൈലബിൾ ആയിട്ടിരിക്കുക. എന്നെന്താ വെച്ചാൽ എല്ലാവരും യൂട്യൂബിലേക്ക് വരും. നിങ്ങളെ സെർച്ച് ചെയ്യുമ്പോൾ, ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ കിട്ടണം. അങ്ങനെ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വൻ ഹിറ്റായിട്ട് മാറാനുള്ള ഒരു സാധ്യത ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ കുറച്ചും കൂടെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ലവനായ ഉണ്ണി ചമഞ്ഞിട്ട് വീഡിയോസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനൊരു സംഭവമുണ്ട് യൂട്യൂബിൽ ക്ലിക്ക് ആവണമെങ്കിൽ. അല്ലെങ്കിൽ വേറൊരു സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ ടൈം എടുത്ത് കുറേശ്ശെ കുറേശ്ശെയിട്ട് ഒരു കമ്മ്യൂണിറ്റിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് ബിൽഡ് ചെയ്തെടുത്ത് അങ്ങനെ അങ്ങനെ കയറി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് യൂട്യൂബിൻ്റെ പൊതുവെയുള്ള കാര്യം എന്താ വെച്ചാൽ പലരും പറയുന്നത് സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യണമെന്നാണ്. അല്ലാതെ എല്ലാ ദിവസവും വീഡിയോസ് ചെയ്യുക. അങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വിസിബിലിറ്റി കൂടും, സംഭവം ശരിയാണ്. പക്ഷെ അങ്ങനെ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ പലരും യൂട്യൂബിനെ കുറിച്ച് സംസാരിക്കുന്ന പലരും പറയുന്ന കാര്യങ്ങൾ, ഒരു ദിവസം എത്രത്തോളം വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വീഡിയോസ് ചെയ്യുന്നൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. ഇപ്പോൾ ചില ആളുകൾ 3 ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയൊക്കെ മാത്രം ചെയ്യണ ആളുകളുണ്ട്. ആ വീഡിയോ പക്ഷേ നല്ല വ്യൂസ് ഉണ്ടായിരിക്കും. ഓക്കെ, ചില ആളുകൾ ഡെയിലി വീഡിയോസ് ചെയ്യും. അതിലൊരു ഇപ്പോൾ ഒരു 4-5 വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ 1-2 വീഡിയോസ് അത്യാവശ്യം വ്യൂസ് ഉണ്ടായിരിക്കും, ബാക്കി വീഡിയോന് വലിയ വ്യൂ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ടൈമും കുറേയൊക്കെ ഒരു ലക്കും കൂടിയാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിൽ എന്തെങ്കിലും ഒരു സംഭവം അത് കാണുന്ന ആളുകൾക്ക് ഉണ്ട്, കിട്ടുന്നുണ്ട് എന്നൊരു കിട്ടണം എന്നൊരു തോന്നലായിരിക്കും ആളുകൾ വീഡിയോസ് കാണുക. അല്ലാണ്ട് ചുമ്മാ അവരുടെ സമയം കളഞ്ഞിട്ട് നമ്മുടെ ഇതിലേക്ക് വരാനുള്ള സാധ്യത കുറവാണല്ലോ. പിന്നെ പലരും ഡിസ്കോഡിലാണ്, കുറേ ആൾക്കാർ ഡിസ്കോഡിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ യൂട്യൂബായിട്ട് ഡിസ്കോഡിൽ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേസ്. അപ്പോൾ കുറേ ആളുകൾ 2K കിഡ്സൊക്കെ ഡിസ്കോഡിലാണ്. ഇപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഒക്കെ യൂട്യൂബിലേക്ക് ആളുകൾ എത്തുന്നതായിരിക്കും. ഇപ്പോൾ തൊപ്പി വീണ്ടും യൂട്യൂബിൽ വന്നിട്ട് ഇപ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാത്രിയാകുമ്പോൾ തൊപ്പിയുടെ ലൈവ് ഉണ്ടായിരിക്കും. പല ആളുകളും ഡിസ്കോഡിലാണ്, ഗെയിമിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ. അപ്പോൾ അതല്ലാണ്ട് ഇപ്പോൾ FBയിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഇവരെ പലരും 80s 90s അമ്മാവന്മാർ അമ്മായിമാർ എന്നൊക്കെ പറഞ്ഞ ടീംസ് അങ്ങനെയൊക്കെ പേര് പറയുന്ന ആളുകളുണ്ടല്ലോ. ഞാനവരുടെ പേര് പറയില്ല കേട്ടോ, പൊതുവേ 2K kids അങ്ങനെ വിളിക്കണം. അവർ അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആളുകളൊക്കെ യൂട്യൂബിൽ എന്തെങ്കിലും കാണണമെങ്കിൽ ആ യൂട്യൂബിൽ അതിന് മാത്രമുള്ള എന്തെങ്കിലും കുറച്ച് കാര്യമുള്ള കണ്ടൻറ്റ് ആണെങ്കിൽ ആളുകൾ കാണുന്നുണ്ടായിരിക്കും. അല്ല നിങ്ങൾ ചുമ്മാ യൂട്യൂബിൽ എന്തെങ്കിലും തള്ളി വിടുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ചന്തമുള്ളൊരു പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കോപ്രായം കാണിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറേ കോഴികൾ അങ്ങനെയുള്ള കുറേ ഇതെന്ത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണം പറഞ്ഞിട്ട് അങ്ങനെ കയറി വരുന്ന ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തെറി വിളിക്കണം, വിവാദം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ കുറ്റം വിളിക്കണം, തെറി കുറ്റം പറഞ്ഞ് തെറി വിളിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് കാണും. അല്ലാണ്ട് ഇതൊന്നും ഇല്ലാണ്ട് സാധാരണ ഒരു മനുഷ്യൻ ഒരു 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 വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന അങ്ങനെയാണെങ്കിൽ ഒരു പട്ടിച്ചാത്തനും ഇവിടെ കാണാനുണ്ടാവില്ല കാര്യമായിട്ട് എന്നാണ് കേസ് എൻ്റെ ഒരു കണ്ടെത്തൽ ഇതിൽ. പിന്നെ എന്താ കാര്യം വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് ആളുകളുണ്ടായിരിക്കും, പക്ഷേ അതുകൊണ്ട് വലിയ കാശൊന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ലായിരിക്കും. നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിൽ വെച്ചിട്ട് കൂടുതൽ ആളുകൾ മുടലേക്ക് വരുന്നുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ആ കനാൽ ബോയ്സിനൊക്കെ എന്താ സംഭവിച്ചത്? അവരുടെ വീഡിയോസ് കാര്യമായിട്ട് ആൾക്കാർ കാണണമെന്നില്ലായിരുന്നു, ഭയങ്കര ക്രിഞ്ചാണെന്നൊക്കെ പറഞ്ഞാൽ. ഒരു പ്രത്യേക ടൈമിൽ മറ്റേ MDMA അതും ഇതൊക്കെ ആയിട്ട് കുറേ ചെക്കന്മാരെ ഇപ്പോൾ പെണ്ണുങ്ങളെയൊക്കെ തൂക്കിയ സമയത്ത് ആ കനാൽ ബോയ്സ് കണ്ടു, അവർ അടിപൊളിയാണ് എന്നിങ്ങനെ ആളുകൾ പറഞ്ഞു തുടങ്ങിയായിരുന്നു. ഈ സമയത്ത് അവരെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഒരു പ്രത്യേക ടൈമിൽ അവരെ തലേ കയറ്റി വെച്ച ടീംസ് തന്നെ അവരെ താഴ്ത്തിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു സംഗതി. അപ്പോൾ അല്ലെങ്കിൽ ആറാട്ടണ്ണനൊക്കെ കണ്ടില്ലേ, ആറാട്ടണ്ണനൊക്കെ വ്യൂസ് കിട്ടാൻ വേണ്ടി എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിവാദങ്ങളുണ്ടാക്കും. ഇപ്പോൾ രേണുസുധീനെ കല്യാണം കഴിക്കാൻ, ജീവിതം കൊടുക്കാൻ, ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് വരും. അങ്ങനെ ആകുമ്പോൾ ആളുകൾ ആ വീഡിയോ കാണും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഇവർ മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കുകയാണ്. മാർക്കറ്റ് വാല്യൂ എന്നല്ല, വിസിബിലിറ്റി കൂട്ടാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ സാധിക്കുമെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് വൻ ഹിറ്റാവാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ എന്താ എനിക്ക് തോന്നിയിട്ട് വേറെ കാര്യം എന്താ വെച്ചാൽ ഓരോ ചലഞ്ചായിട്ടൊക്കെ വരിക. ഇപ്പം 1 രൂപയും കൊണ്ട് യാത്ര ചെയ്യുക, അങ്ങനെയുള്ള സംഗതികൾ നിങ്ങളുടെ സ്കൂള് കോളേജ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാട്ടുകൂടെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനെ അതിൽ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു പെണ്ണാണെങ്കിൽ ഒരുപാട് സാധ്യതയുണ്ട് യൂട്യൂബിൽ. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്, പറയുമ്പോൾ പലരും ക്രിഞ്ചായിട്ടൊക്കെ തോന്നും, ഒരു തേങ്ങയില്ല. കാര്യം നിങ്ങളൊരു പെണ്ണാണെങ്കിൽ യൂട്യൂബിലൊക്കെ ലൈവ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കോഴികൾ കയറി വരും യൂട്യൂബ് ലൈവിക്ക്. ഒരാണാണ് ലൈവ് ചെയ്യണമെങ്കിൽ ഒരുത്തരും കാണൂല. ഒന്നല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടീനെ കുറ്റം പറയുകയാണെങ്കിൽ അതെന്തോ പറയണ കേൾക്കാൻ വേണ്ടി കുറച്ച് പേര് വരും. അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ചില ആൾക്കാർ ചെയ്യുന്ന സാധനം എന്താ വെച്ചാൽ തൊപ്പീനെ തെറി വിളിക്കുക, അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള അങ്ങനെ ഒരു ചെങ്ങായിനെ വെറുതെ കയറിയാണ് തെറി വിളിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അവർ വീഡിയോ ഒക്കെ ക്ലിക്കാവും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലുള്ള സംഭവമുണ്ട് കേസ്. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു നമുക്ക് ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിത് അയ്യോ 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 അങ്ങനെ അയ്യോ എന്നുള്ളൊരു സാധനം ഉണ്ടാവില്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. എന്തായാലും യൂട്യൂബിൽ നിങ്ങൾക്ക് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു 10,000 രൂപയുടെ മുകളിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. അതാണ് കാര്യം. അതെന്താ വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞ ഇതിലെ കുറച്ച് പോയിന്റുകൾ എടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖല, ഇപ്പോൾ reaction video ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ സംഗതിയാണെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു സാധനം ചെയ്യുക. അത് യൂട്യൂബിൽ വീഡിയോസായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും പറയും നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ ചെയ്യണോ, അത് ചെയ്യണോ, അങ്ങനത്തെ ഗാഡ്ഗറ്റ്സ് വേണം. അങ്ങനെയൊന്നുമില്ല കേസ്. നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കുക എന്നാണ്. അതൊക്കെ വഴിയെ വഴി ഇങ്ങനെ കയറ്റി കയറ്റി അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും യൂട്യൂബിൽ എന്തായാലും ഇപ്പം ഒരു സമയത്തൊക്കെ യൂട്യൂബിൽ കുറച്ച് ആളുകളെയാണ് അവൈലബിൾ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. വലിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ഇപ്പോൾ സ്റ്റക്കായിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ അവർ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യില്ല. ഇപ്പോൾ മല്ലു ഫാമിലി ഉണ്ട്, അവരൊന്നും അങ്ങനെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അവർ വേറെ ബിസിനസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ ഇവിടെ സാധ്യത ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് അങ്ങനെ വരിക. ഇപ്പോൾ പാലക്കാടത്തെ ഒരു പയ്യനുണ്ടല്ലോ, അവങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചലഞ്ചായിട്ട് വരും. പിന്നെ ആളുകൾക്ക് ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരേ ലൈഫ് ഇപ്പോൾ ഒരു 10 പേരാണ് യൂട്യൂബിൽ വളരെ ആക്റ്റീവായിട്ട് കണ്ടു വിചാരിക്കും. ഇവർ വീഡിയോസ് കുറേ കഴിഞ്ഞ് ഇവർക്ക് വെറുക്കും. അപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ അവരോടൊരു താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണിത്. ആളുകൾക്ക് ബോറടിപ്പിക്കാണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്കൊരു നമ്മൾ നമ്മളായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാ സമയത്തും നമ്മളെ കാണുമ്പോൾ ആളുകൾ കയറി വരുമോ? നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എല്ലാവരും നമ്മുടെ അടുത്തൊന്ന് സംസാരിക്കണമെന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ എപ്പോഴും കാണണമെന്നൊന്നുമില്ല. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഒരു കാര്യം വിട്ടെ, രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ മൂപ്പര് വീഡിയോ ചെയ്യണത്. വീഡിയോസ് ലോങ് വീഡിയോസ് ആയിരിക്കും. അതങ്ങനെ ഒരുപാട് വ്യൂസൊന്നുമില്ല. അതായത് ടോട്ടൽ സബ്സ്ക്രൈബേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഒരു 10% പോലും ആൾക്കാർ കാണുന്നില്ല. 4-5% ആളുകൾ കാണുന്നുള്ളൂ. അത്രയും ശതമാനം ആളുകൾ കാണുന്നില്ല മൂപ്പരെ വീഡിയോസ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ അത് കാണുന്ന ആളുകൾ കുറേ സമയം കാണും. അപ്പോൾ അതെന്താ വെച്ചാൽ അതുകൊണ്ട് വലിയൊരു ഗുണമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏറ്റവും സ്റ്റാൻഡേർഡുള്ള യൂട്യൂബ് വീഡിയോസ് ചെയ്താൽ ഒരുപാട് പേര് കാണും എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറും തോന്നലാണ് കേസേ. ഇങ്ങനെ മലയാളികൾ പൊതുവേ അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പൊങ്ങുമൂട് എന്നൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, ആ ചാനൽ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സംഗതികളാണ് ചെയ്യണത്. പക്ഷേ അത് എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേർക്ക് ഡൈജസ്റ്റ് ആവും? അപ്പോൾ ആളുകളായിട്ട് കണക്റ്റ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിൻ്റാണ്, കണക്റ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കണക്റ്റ് ആക്കാൻ സാധിക്കുക എന്നുള്ളതാണ് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, ഞാൻ reaction വീഡിയോസും ബിഗ് ബോസും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈലും സംഗതികളും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മളെ കാണാൻ ഇഷ്ടപ്പെടുന്ന, കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ചുകൂടി തലയ്ക്കകത്ത് താമസമുള്ള ആൾക്കാരാണ്, നന്മയുള്ള ആളുകളാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവരാണ് എൻ്റെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, എൻ്റെ ഒരു ഇത് പറയണത്. അപ്പോൾ ഞാനിത് വളരെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എടുക്കുന്നത്. അപ്പോൾ എനിക്കിത് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഇതിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഞാൻ വടംവലിയുടെ ലൈവ് സ്ട്രീം ചെയ്യുന്ന ആളാണ്, ഞാൻ വടംവലി പ്ലെയറാണ്, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. വളരെ യുണീക്കായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരു പക്ഷേ ഞാൻ അതിലെ ചില സാധനങ്ങൾ ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നു കേസ്, കാരണം ഒറ്റയ്ക്ക് നടക്കില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വളരെ സീരിയസ് ആയിട്ട് പണിയെടുത്തുകൊണ്ട് തന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വടംവലി അതിൻ്റെ ലൈവ് സ്ട്രീം ചെയ്യലും വടംവലി പ്ലെയറായിട്ട് നടക്കലും യാത്ര ചെയ്യലും, അങ്ങനെ യാത്രകൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ആക്റ്റീവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എഴുത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അറിയില്ല കേസ്, കാരണം നമ്മൾ എഴുതുന്ന സാധനമൊന്നും ഒരുത്തിനും ആവശ്യമില്ല. എഴുത്തൊക്കെ ആളുകൾക്ക് വെറുത്ത് പോകുന്നു കേസ്. അപ്പോൾ വലിയ കാര്യമില്ല ഇതിനൊന്നും. വെറുതെ പട്ടിഷോ കാണിക്കാൻ വേണ്ടി നമ്മൾ എഴുത്തുകാരനെ പറഞ്ഞിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഇത് ആ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വരിക, അല്ലാണ്ട് ചുമ്മാ അവിടെ വന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ട് മുണ്ടാണ്ട് വീട്ടിൽ പോയി എന്നിട്ട് എന്തെൻ്റെ വീഡിയോന് ഇത് ആൾക്കാർ രണ്ട് വീഡിയോ ചെയ്തിട്ട് പിന്നെ ആ പരിസരത്തേക്ക് കുറച്ച് ദിവസം തിരിഞ്ഞ് നോക്കാണ്ട് എന്താ വീഡിയോ ആൾക്കാർ കാണാണ്ടിരിക്കണത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ ഒരു 4-5 മാസമൊക്കെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ചാനലിലൊക്കെ മോണിറ്റൈസ്ഡ് ആക്കാൻ പറ്റുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു മാസം ഒരു 10,000 ഉറുപ്പ്യ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടാൻ സാധിക്കുന്നുണ്ടായിരിക്കും, സ്ഥിരമായി വീഡിയോസ് ചെയ്യാൻ ഉള്ള ഒരു താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നോക്കുക. എനിക്ക് ഈ മത്സര ഓട്ടത്തിൽ ഓടാൻ തീരെ ആഗ്രഹമില്ല, പക്ഷേ ചില സമയത്ത് നമുക്ക് തോന്നി നിരാശയൊക്കെ നമ്മളെ വീഡിയോസ് എന്താ ആൾക്കാർ കാണാത്തത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതിൻ്റേതായ കുറേ ആ സമയത്ത് കാട്ടിക്കൂട്ടുന്ന ചില അബദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വളരെ സീരിയസ് ആയിട്ട് reaction വീഡിയോസൊക്കെ ആയിട്ട് ലൈഫ് സ്റ്റൈലും സംഗതികളൊക്കെ ആയിട്ട് യൂട്യൂബിൽ സീരിയസ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടേതായ ഒരു പേഴ്സ്പെക്റ്റീവും സംഗതികളൊക്കെ ഇതിൽ കൊണ്ടുവരണം വിചാരിക്കുന്നുണ്ട്. അതൊരു എന്തെങ്കിലുമൊക്കെ രീതിയിൽ ആളുകളുടെ ഒരു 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 ലൈഫിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു സംഭവമായിട്ട് കരുതുന്നു ഗൈസ്. പിന്നെ വേറൊരു കാര്യം, എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് സ്റ്റാർ അയക്കാൻ പറ്റും, എൻ്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു മെമ്പർ ആവാൻ പറ്റുമല്ലോ, നിങ്ങളുടെ കുറേ സബ്സ്ക്രിപ്ഷൻ എടുക്കാനൊക്കെ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആദ്യം ഒന്ന് പറയുക. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എനിക്കതൊരു രസം കൂടിയല്ലേ. അപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ ആലോചിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരണം ഫേസ്ബുക്കിലെ ആളുകൾ. മാസം 59 റുപ്യ 100 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ യൂട്യൂബ് ചാനൽ പല ചാനലുകളിലും ആൾക്കാർക്ക് ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബേഴ്സ് അല്ല, എന്തെങ്കിലും പറയാം, മെമ്പേഴ്സാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു മെമ്പറെങ്കിൽ ഒരു മെമ്പർ കിട്ടിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഇതെന്താ അങ്ങനെ വരാത്തത്? അപ്പോൾ ഞാൻ ഏത് മേഖലയ്ക്ക് ഇറങ്ങേണ്ടത് തന്നെ എനിക്കൊരു ഡൗട്ടാണ് ഗൈസ്. ഞാൻ reaction video മാത്രമായിട്ട് ചെയ്താലോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതോ മൊത്തത്തിലുള്ള വ്ളോഗിങ് സാധനങ്ങളായിട്ട് അങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള ഒരു രണ്ട് ആളുകളുടെ കാര്യം പറയട്ടെ ഗൈസ്. ഒന്ന് reaction video ചെയ്യുന്ന സീക്രട്ട് ഏജൻറ്റിൻ്റെ reaction video ചെയ്യുന്ന സീക്രട്ട് ഏജൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരുടെ ഒരു രീതി. അതേപോലെ തന്നെ വേറൊരു സംഗതി എന്താ വെച്ചാൽ കാർത്തിക് സൂര്യ. എനിക്ക് ഈ രണ്ട് വൈബും കൂടി മിക്സായ ഒരു വൈബാണ് എനിക്ക് തോന്നുന്നത്. അവരെവിടെ കിടക്കും ഞാൻ എവിടെ കിടക്കണം വേറെ കാര്യം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന സംഗതി എന്ന് വെച്ചാൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ അത് പറയണത്. അപ്പം ഞാനിത് എൻ്റെ ചാനലിൽ എന്താ കാണിക്കുക എന്നൊരു സംഭവമുണ്ട്. അപ്പം ഞാനായിരിക്കും ഞാനായിട്ട് ഇരുന്നുകൊണ്ട് എനിക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. നമ്മൾ ഈ ഡയറി എഴുതുന്ന പോലെ ഇങ്ങനെ സംസാരിക്കുകയാണ്, നമ്മുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചിന്തകളൊക്കെ അങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കണക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഗൈസ് കൂടെ കൂടെ അത്രയേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ഇത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം.